ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും അങ്ങനെ സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ പോകുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ. ആകാശമുക്ക് 2 ദിവസം സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എപ്പോഴും ഇത് തന്നെ പറയാനുള്ളൂ എന്ന്. ഇത് തന്നെ പറയാനുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. മോക്ക് ഇവക്ക് ഞാൻ പറഞ്ഞ വോമിറ്റിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, ഗ്യാസിൻ്റെ ആണോ എന്താണെന്ന് അറിയത്തില്ല. ഇന്നലെ രാവിലെ എഴുന്നേറ്റപ്പോഴത്തേക്ക് വോമിറ്റിംഗ് ഒക്കെ ആയിരുന്നു. അങ്ങനെ ഭയങ്കര ബേജാറായിരുന്നു. ഫിക്സ് ചെറുതായിട്ട് ഉണ്ടായിരുന്നു രാത്രിയിൽ. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ അവളെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് മോളെ പുറത്തൊക്കെ കൊണ്ടുപോയി. എന്താ വെച്ചാൽ ഇപ്പോൾ ചൂടാണ്, ചൂട് അവൾക്ക് ഒട്ടും പറ്റില്ല കേട്ടോ. ഒട്ടും അവൾക്ക് ചൂട് പറ്റത്തില്ല. അപ്പോൾ അവൾക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനും പറ്റത്തില്ല. എത്ര ചെല്ലിയെന്ന് വെച്ചാൽ കുഞ്ഞ് വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അതുകൊണ്ട് ചൂട് പറ്റാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ അപ്പോൾ പുറത്തൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ സുഖമില്ലാണ്ട് വന്നപ്പോൾ ഇനിയിപ്പോൾ അവൾക്ക് ബേജാറാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇന്നലെ ഞങ്ങൾ പുറത്ത് പോയി മോളെ ഔട്ടിങ്ങിനൊക്കെ കൊണ്ടുപോയി. എവിടെ പോയെന്ന് വെച്ചാൽ മാളിലാട്ടോ പോയത്. കാരണം അവിടെ പോകുമ്പോഴാണെങ്കിൽ അവിടെ ആണല്ലോ ഇതുള്ളൂ, എന്താ AC ഉള്ളൂ. നമ്മൾ പാർക്കിൽ അവിടെ എവിടെയൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഒന്നും AC ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇല്ലേ മോളെ, ഞങ്ങൾ മാളിൽ പോയി. അവിടെ വണ്ടിയിലൊക്കെ കയറിയില്ലേ മുത്തേ? മാളിപ്പോൾ എവിടെ കയറിയേ? ബസ്സിൽ കയറിയില്ലയോ? ട്രെയിനിൽ കയറിയില്ലയോ? ആ വേറെ എവിടെ ട്രെയിനിൽ കയറിയോ? ആ ബസ്സിൽ കയറിയോ? ആ അങ്ങനെ ട്രെയിനിലും ബസ്സിലൊക്കെ കയറി. ഞാമോളും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ദിവസം പുറത്തൊക്കെ പോയി. അവൾ ഹാപ്പിയായി. പിന്നെ വെക്കേഷൻ തുടങ്ങിയല്ലോ, അതുകൊണ്ട് മിയാമോളിപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ട് കേട്ടോ. അവൾ സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അല്ലേ മുത്തേ? ആ ആശുമൊക്കെ ഹാപ്പിയാണോ? എൻ്റെ അമ്മേ, മിയാമോൾ ഇവിടെ ഉള്ളത് സന്തോഷമാണോ? ഓ മിയാമോള് സന്തോഷം. മിയാമോളോടുള്ളതിൽ ആവശ്യം സന്തോഷമാണ്. കാണാം. മിയാമോൾ എന്തി? മിയാമോൾ എവിടാ? മിയാമോൾ എന്തി? മിയാമോൾ ഇഷ്ടമാണ്? ആണ് ആണ്. അപ്പോൾ അവളവിടെ ഉണ്ടായ ഇവിടെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ കൂടെ. അതുകൊണ്ട് അവൾ ഇത്തിരി ഹാപ്പിയാണ്. ഹാപ്പി ആയിട്ട് ആണോ? ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ മൂക്കടപ്പുണ്ടായിരുന്നു പറഞ്ഞില്ല, നമ്മുടെ എന്താ അഡിനോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ അത് കുറച്ച് നെബുലൈസേഷൻ, ആവി പിടുത്തം, പിന്നെ കുറച്ച് മൂക്കിൽ ചെറുതായിട്ട് ചൂട് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ചെറുതായിട്ട് കോട്ടൺ ചൂടാക്കിയിട്ട് ചെറുതായിട്ട് ചൂട് ഇവിടെയൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ട് കുഞ്ഞിന്. അത് അവൾക്കൊരാശ്വാസമാകുന്നുണ്ട് കേട്ടോ. പിന്നെ നെബുലൈസേഷൻ ചെയ്താൽ പിന്നെ മൂക്കി സ്പ്രേ ഉണ്ട് ഓൾറെഡി, പിന്നെ നെബുലൈസേഷൻ ഉണ്ട്. പിന്നെന്താ അങ്ങനെ പരിപാടികളൊക്കെ ചെയ്തിട്ട് മോൾക്ക് നല്ല ബെറ്റർ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് പേര് മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അതാണ് ആകെ ഒരു സന്തോഷം കേട്ടോ. കാരണം എന്നും ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ, ദൈവമാണല്ലോ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഫുൾ വിടുതൽ കിട്ടണമെങ്കിൽ തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് തന്നെ വരണമല്ലോ. അപ്പം മോളെ പറ്റി പ്രാർത്ഥിക്കുന്നെന്ന് അറിയുന്നത് തന്നെ ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ അങ്ങനെ ഇരിക്കുന്ന മോൾക്ക് വേണ്ടി പ്രാർത്ഥന. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന എല്ലാവർക്കും thanks. ഞങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന എല്ലാവർക്കും thanks ആണ്. എല്ലാവർക്കും thanks കേട്ടോ. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ നാളെ മോളെ കൊണ്ട് പുറത്തിറങ്ങണം. ഇവിടെ മഴ അങ്ങോട്ട് ഒരു ദിവസം അങ്ങോട്ട് പെയ്തിട്ട് നിന്നേ ഉള്ളൂ കേട്ടോ. ചൂട് കുറയുന്നില്ല. എല്ലാ പ്രാവശ്യത്തെക്കാട്ടി ഇപ്രാവശ്യം കേട്ടോ ചൂട് കൂടുതൽ. അതുകൊണ്ട് ആകാശത്തൊക്കെ മുടി അന്ന് പറ്റ വെട്ടിയത് ചൂട് കയറിയിട്ട് പിന്നെ അതേ പിന്നെയും വളർന്നു കേട്ടോ. ഇനിയിപ്പോൾ വെട്ടണമെന്നും പറഞ്ഞിരിക്കുക. കാരണം ആ ചൂടൂടെ വെട്ടാലോ നെറ്റിയിൽ ഫുള്ള് ചൂടായിരിക്കും കേട്ടോ അവൾക്ക്. അപ്പം ആ ചൂടൂടെ ഒക്കെ താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് മുടി ഒന്നുകൂടെ ഒന്ന് വെട്ടണമെന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ആശമോൾ ദേ ഇപ്പം മമ്മൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രാത്രിയിലാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്, പകല് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഇപ്പം മിയാമോളുകളുണ്ടായതുകൊണ്ട് ഒട്ടും സമയം കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഇപ്പം രാത്രിയിൽ കഴിക്കുന്ന ഫുഡൊക്കെ ഇല്ലേ? ഫുഡ് കഴിച്ചോ? കഴിച്ചോ? പറ, ഫുഡ് കഴിച്ചോ? കഴിച്ചു. ഞാൻ ഫുഡ് കഴിച്ചിട്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ വീഡിയോ ഒക്കെ ഇടാൻ കുറേ നാളായാലോ വീഡിയോ എടുത്തിട്ട് നിട്ട് എന്നിങ്ങനെ വിചാരിക്കുന്നു. പിന്നെ ഏപ്രിൽ പിന്നെ അടുത്ത മാസത്തിലോട്ട് കടന്നേക്കുവാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ് പറഞ്ഞേ. എല്ലാവരും നോമ്പിലേക്കാണോ? ഹായ്. ഞങ്ങളുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണേ. എല്ലാവരും സുഖമായിട്ടിരിക്കണേ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ബൈ. ഹായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ. അതെന്തോന്നാ? എല്ലാവർക്കും സുഖമാണോ ചോദിച്ചേ. എല്ലാവർക്കും സുഖമാണോ ചോദിച്ചേ. വായ എങ്ങനെ തുറക്കാൻ ഞാൻ പറഞ്ഞില്ല. എല്ലാവർക്കും സുഖമാണോ? ആ ഇപ്പൊ പതുക്കെ പതുക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ദൈവത്തിന്റെ എന്താ വെച്ചാ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും അവൾക്ക് വേണോന്ന് പറയുകയാണെങ്കിൽ ആന്ന് പറയാം, വേണ്ടാന്നാണെങ്കിൽ ഇങ്കാ എന്ന് പറയും. ഇങ്കാ എന്ന് പറഞ്ഞേ. ഇപ്പൊ ഞാൻ നിൽക്കണേ മിയാമോളെ അടിക്കണമെന്ന് നോക്കി. അതാകുമ്പോ അവൾ പെട്ടെന്ന് പറയും, മിയാമോളെ അടിക്കട്ടെ അമ്മ. ഉണ്ട്, അത് അവൾക്ക് മനസ്സിലായി ഞാൻ പറ്റിക്കാൻ വേണ്ടി പറയുകയാണെന്ന്. നമുക്ക് പറഞ്ഞു പറ്റിക്കാൻ പറ്റത്തില്ല കേട്ടോ. മിയാമോളെ അടിക്കട്ടെ, അടിക്കട്ടോ, പിടിക്കട്ടെ, വേണ്ടാന്ന് പറഞ്ഞേ. അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കണം. ബൈ.